ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി പഴം നിറച്ചതാണ് കേട്ടോ. നമ്മുടെ ഏത്തമ്പഴം നിറച്ചതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് മലബാർ സ്നാക്സുകളിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് നാടൻ ഏത്തമ്പഴം കിട്ടിയിട്ടുണ്ട്. അതിൽ ചെറിയ ഏത്തമ്പഴമായിരുന്നു കേട്ടോ. നാടനായതുകൊണ്ട് ചെറുതായിരുന്നേ. അപ്പം മൂന്നെണ്ണേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ ഫില്ലിങ്സിനായിട്ട് കാഷ്യൂനട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് ബദാമാണ് എടുത്തിട്ടുള്ളത്. ബദാം നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെത്തിയാൽ ഒത്തിരി പൊടിയത്തില്ലേ, അതുകൊണ്ട് ഇടിയലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ബദാം ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കാഷ്യൂനട്ട് കയ്യിലുള്ളവർ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ബദാമും മുന്തിരിയും കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഉണക്കമുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട് കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അതുകൂടി ഇട്ടാൽ ഭയങ്കര ടേസ്റ്റായിരിക്കേ. അവൽ ഇട്ട് കൊടുക്കുന്നവർക്ക് അവലും കൂടി ഇട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് വറുത്ത് കൊടുക്കാം. എനിക്ക് അവലധികം താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അവലിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഏലക്ക ഇവിടെ അധികം ഇഷ്ടമില്ലേ, അതുകൊണ്ട് ഞാൻ ഒരു ഏലക്ക എടുത്ത് ചതച്ചിട്ട് അതിൻ്റെ സീഡ് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തേങ്ങയാണേ. ഞാനിവിടെ മൂന്ന് പഴത്തിന് പകുതി ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലോട്ടിട്ട് ഒന്ന് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊരു പച്ച മണം ഒന്ന് മാറി കിട്ടുക, അത്ര തന്നെ. വളരെ സിമ്പിളാണ് കേട്ടോ. കടയിലൊക്കെ മേടിക്കുമ്പോൾ ഒരു പഴത്തിനെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ തരുന്നത്. അത് തന്നെ മുപ്പത് രൂപ എന്തോ ആണ്. പക്ഷേ ഇതൊന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നല്ലൊരു മണം വരും കേട്ടോ ഏലക്കയും കൂടെ ചതച്ചിട്ടതിന് ശേഷം നമുക്കിതിലോട്ട് മെയിനായിട്ട് ഈ മധുരത്തിന് ആവശ്യമായ ശർക്കര അല്ല കേട്ടോ, പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പഞ്ചസാരയും കൂടെ ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നമുക്ക് ഇത്രയും ചൂടിലിടുമ്പം പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടുന്നതാണ്. അപ്പം എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ നെയ്യിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒത്തിരി നെയ്യുടെ ആവശ്യവുമില്ല, എണ്ണയുടെ ആവശ്യമില്ല. ഇപ്പം നെയ്യുണ്ടല്ലോ, ഇത് ചെറിയ രീതിയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും ഇച്ചിരി നെയ്യ് മതി. നമ്മുടെ പാനും കൂടി ആകുമ്പം ഒത്തിരി ഒന്നും ആവശ്യം വരത്തേയില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ വീഡിയോസിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. എന്താണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കമൻറ്റ് നോക്കുമ്പോൾ ഓണായിട്ടാണ് ഇരിക്കുന്നത് മിക്കവർക്കും, പക്ഷെ പറ്റുന്നില്ല. എന്തായാലും പറ്റുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് പഴമൊക്കെ എടുത്ത് തൊലിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദ മാവ് കേട്ടോ കട്ടിക്ക് കലക്കി എടുത്തിട്ടുണ്ട്.
ആദ്യം നമുക്ക് പഴം നമ്മുടെ കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് വിടാത്ത ലെവലിൽ ഒന്ന് കീറി എടുത്തിട്ടുണ്ട്. ആ കീറിയതിലോട്ട് ഈ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുക. കൈ വച്ചിട്ട് നമുക്ക് എടുത്ത് സ്പൂൺ വെച്ചൊക്കെ ആകുമ്പോൾ കുറച്ച് പാടായിരിക്കും. കൈ വെച്ച് നല്ല രീതിയിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മൈദ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, ആ മൈദയും കൂടെ ഇട്ട് ആ ഫില്ല് ചെയ്ത് അടച്ചിട്ട് നമുക്ക് തിരിച്ച് ആ നേരെ ഭാഗം നമ്മൾ നെയ്യിലിടുമ്പോഴേ ആ മൈദ പുരണ്ടില്ലേ ആ ഭാഗമാണ് ഫസ്റ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പഴമൊക്കെ അതിനകത്തുനിന്ന് ഇങ്ങനെ വേർത്ത് വലുതായിട്ട് വരും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മളെ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ട് അത് ഇവിടെ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഒരെണ്ണം കൂടി എടുത്ത് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കേട്ടോ, മൈദ നമ്മൾ ഫില്ല് ചെയ്ത് അടച്ചു വെച്ചിരിക്കുന്ന ഭാഗം ആദ്യം നമുക്ക് അടിഭാഗം അങ്ങനെ വച്ചതിന് ശേഷമാണ് അത് ചെറിയ രീതിയിൽ മൂത്ത് വരുമ്പോൾ നമുക്ക് മറിച്ചും തിരിച്ചിട്ട് അടച്ചു വെച്ച് എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടൊരു പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഈ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയത്തില്ലേ, അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടോ? നമ്മൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, കുഞ്ഞിലെന്നുള്ള ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നാടൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനെ ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ അച്ചാറൊക്കെ വയ്ക്കും കേട്ടോ. ഞാൻ ഒരെണ്ണം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം അച്ചാറിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടേ. അത് വീഡിയോ നാളെ വല്ലതും എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ ഞാനിന്ന് പകുതി എടുത്തിട്ടുള്ളേ. ആദ്യം പകുതി എടുത്ത് നമ്മൾ കുരുകും മറ്റേ വെള്ള ഇതിലൊക്കെ മാറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു പ്ലേറ്റിലിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് നല്ല കൊതിയൂറും ടേസ്റ്റിൽ കിട്ടുന്ന ഒരു ഐറ്റമാണേ. നമുക്ക് വെറുതെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണേ. കുറച്ച് മുളക് പൊടി ഒന്ന് തൂവി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഒത്തിരിയൊന്നും വേണ്ട, ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി പകുതി ഉണ്ടല്ലോ, അത് ഞാൻ വെറുതെ പൊട്ടിച്ച് അത് വേറെ രീതിയിൽ കഴിച്ചു. ഇതൊരു പ്രത്യേക ടേസ്റ്റ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൈവച്ച് തന്നെ മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. കൈവച്ച് മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you. മോളൂട്ടിക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.